നമസ്കാരം, ഞാൻ Elvit Tony. ഞാൻ ക്രോഷ്യ വർക്ക്സ് ആണ് ചെയ്യുന്നത്. The Elvi crochet എന്നാണ് എൻ്റെ സംരംഭത്തിൻ്റെ പേര്. പ്രൊഫഷണലി ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. ULCCS എന്ന ഫേമിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ് റിജോ മോൺസി സിവിൽ എഞ്ചിനീയറാണ്. എനിക്കൊരു മോളുണ്ട്, നോറ റിജോ, LKG പഠിക്കുന്നു. കുട്ടിക്കാലം മുതലേ എനിക്ക് ക്രോഷ്യ ചെയ്യാൻ ഒത്തിരി ഇഷ്ടമായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയ ഒരു ഹോബിയാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ the LV crochet എന്ന ബിസിനസ് വരെ എത്തിച്ചത്. ചെറുപ്പത്തിൽ ബേസിക് സ്റ്റിച്ചസാണ് അറിയാവുന്നത്. അങ്ങനെ ഞാൻ ഒരു ചെറിയൊരു മാറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഞാൻ വീട്ടിൽ മാറ്റൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെ റിലേറ്റീവ്സിനും എല്ലാം മാറ്റൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നീട് സ്റ്റഡീസ്, മാരേജ് അങ്ങനെയൊക്കെ വന്ന് ഈ ക്രോഷ്യ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. പിന്നീട് കല്യാണം കഴിഞ്ഞ് മോളൊക്കെ വന്നു. അപ്പോഴാണ് വീണ്ടും മോൾക്ക് വേണ്ടി ക്രോഷ്യ പ്രോഡക്ട്സ് ചെയ്തു തുടങ്ങിയത്. അങ്ങനെ ഓഫീസിൽ വെച്ച് ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു തോട്ട് വന്നത്, ക്രോഷ്യ വീണ്ടും ചെയ്തു തുടങ്ങിയാലോ എന്ന്. അങ്ങനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ വീട്ടിൽ ചെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡിനും താല്പര്യം ഉണ്ടായി. അങ്ങനെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു ക്രോഷ്യ ചെയ്യാന്നുള്ളത്. അന്ന് തന്നെ പോയി നൂലും സൂചിയെല്ലാം വാങ്ങി ചെയ്തു തുടങ്ങുകയാണ് ചെയ്തത്. പിന്നീട് ആദ്യത്തെ ഓർഡർ എനിക്ക് ഓഫീസിൽ നിന്ന് തന്നെയാണ് വന്നത്. ആ ഓർഡർ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ അടുത്ത എൻക്വയറീസ് വന്നു. അതെല്ലാം ബേബീസിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ബേബി പ്രോഡക്ട്സ് പിന്നെ സ്റ്റാർട്ട് ചെയ്തു. ക്യാപ്പ്, ഷൂസ് ഇതൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ക്യാപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഓരോ ഏജസിനാണ്. കുട്ടികളുടെ എന്ന് പറയുമ്പോൾ നമുക്ക് 0 to 3 month, 3 to 6 month, 6 to 9 months അങ്ങനെ നമുക്ക് മന്ത് ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് 1 ഇയർ 2 ഇയർ അങ്ങനെയാണ് നമുക്ക് ക്യാപ്പിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഷൂസും. ഷൂസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ബേബി ബോയ് ആണോ ഗേൾ ആണോ നോക്കിയിട്ട് അതനുസരിച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ബോയ്സ് ആകുമ്പോൾ നമ്മൾ ബൂട്ടീസാണ് പ്രിഫർ ചെയ്യാറ്. ഗേൾസ് ആകുമ്പോൾ സാധാ ഷൂ ടൈപ്പ് മോഡലാണ്. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം നോക്കി ആ കളേഴ്സ്, പിന്നെ ഏത് ടൈപ്പ് യാണാണ് വേണ്ടതെന്ന് നമ്മൾ ആദ്യം തന്നെ അവരുടെ അടുത്ത് ചോദിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ട് ടൈപ്പ് യാണാണ് കൂടുതലും യൂസ് ചെയ്യാറ്. അക്രലിക് യാണും കോട്ടൺ യാണാണ് യൂസ് ചെയ്യുന്നത്. കോട്ടൺ യാൺ കുറച്ച് റേറ്റ് കൂടുതലാണ്. അക്രലിക് യാൺ കുറച്ചുകൂടി ഇലാസ്റ്റിസിറ്റി കൂടുതലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്പാൻഡബിൾ ആണ്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഇതനുസരിച്ചിട്ടാണ് ഞാൻ നൂലെല്ലാം ഓർഡർ ചെയ്യാറ്. ക്രോഷ്യ ഒരു ബിസിനസ്സായിട്ട് തുടങ്ങിയതല്ല, ആക്ച്വലി മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ജസ്റ്റ് ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ ഒരുപാട് എൻക്വയറീസ് വന്നു. അങ്ങനെ ഓരോ സാധനം ചെയ്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ആ ഷൂസ് ആയാലും ക്യാപ്പ് ആയാലും ഓർഡേഴ്സ് വന്നു തുടങ്ങി. അങ്ങനെ ഇപ്പോൾ cap, shoes, tea coasters, table runners, home decor items, അങ്ങനെ ഒരുപാട് ഡ്രസ്സസ്, അങ്ങനെ ഒരുപാട് ക്രോഷ്യ പ്രോഡക്ട്സ് ഇപ്പോൾ ചെയ്തു. ഇതെല്ലാം ഞാൻ യൂട്യൂബും ഗൂഗിളും വഴിയാണ് തന്നെ റെഫർ ചെയ്ത് പഠിച്ചതാണ്. ഇപ്പോൾ the LV crochet എന്ന് പറയുന്നത് ഒരു വലിയൊരു ബിസിനസ് സംരംഭം തന്നെയായി മാറിയിരിക്കുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യേണ്ടതുണ്ട്. ഓർഡേഴ്സ് ഒരുപാട് വരുമ്പോൾ ടൈം ഇച്ചിരി ടൈറ്റാണ്. വീട്ടിലെ കാര്യം, ഓഫീസിലെ കാര്യം എല്ലാം കൂടി വരുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ടൈം മാനേജ് ചെയ്യണേന്നുള്ളത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ കാര്യം ഹസ്ബൻഡിൻ്റെ എല്ലാം കഴിഞ്ഞ്, ഹസ്ബൻഡിൻ്റെയും മോളുടെയും കാര്യം എല്ലാം കഴിഞ്ഞ് ഇവരെല്ലാവരും ഉറങ്ങിയതിന് ശേഷം രാത്രിയാണ് ക്രോഷ്യ വർക്ക്സിനായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാറ്. എത്ര രാത്രി ഇരുന്നാലും എൻ്റെ പാഷൻ ആയതുകൊണ്ട് എനിക്ക് സമയം ഒരു എത്ര നേരം ഇരുന്നാലും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. ഒരുപാട് ഇഷ്ടത്തോടെയാണ് ഞാൻ ഓരോ വർക്കും ചെയ്യുന്നത്. അയ്യോ ഇത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഒരു വർക്കും ഞാൻ ഏറ്റെടുത്തിട്ടില്ല. എല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് ചെയ്തു തീർത്തിട്ടുള്ളത്. പിന്നെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഒരുപാടുണ്ട്. കാരണം ഇതെല്ലാം ചെയ്ത് പാക്കിംഗ് ഒക്കെ ചെയ്യുന്നത് ഹസ്ബൻഡ് തന്നെയാണ്. പിന്നെ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടുണ്ട്. ഒരുപാട് പേരിപ്പോൾ ക്രോഷ്യ വർക്ക്സ് കാണുമ്പോൾ സോഷ്യൽ മീഡിയ വഴി എനിക്ക് അയച്ചു തരും, ഈ പാറ്റേൺ ട്രൈ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ച്. അത് തന്നെ വലിയൊരു സന്തോഷമാണ്. എല്ലാവരുടെയും മനസ്സിൽ ക്രോഷ്യ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഫേസ് വരുന്നുണ്ടല്ലോ, അത് തന്നെ എൻ്റെ വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അങ്ങനെ ഇപ്പോൾ ഈ ബിസിനസ് ഒരുപാട് വളർന്നിരിക്കുകയാണ്. എൻ്റെ കുട്ടിക്കാലത്തെ ആ മാറ്റിൽ നിന്ന് തുടങ്ങിയ ആ ഒരു ക്രോഷ്യ ഇപ്പോൾ അഡൾട്ട്സിനുള്ള ഡ്രസ്സ് വരെ എത്തിച്ചേർന്നിരിക്കുന്നു. തിരക്കുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഓർഡേഴ്സ് വരാറുണ്ട്. ആ സമയങ്ങളിൽ ലേറ്റ് നൈറ്റ് ഇരിക്കാറാണ് പതിവ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഉറക്കമില്ലാത്ത രാത്രികളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞാൻ നോ പറയാറില്ല, ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അതെൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ട് എനിക്ക് സമയം എനിക്കൊരു പ്രശ്നം ആവാറില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടും ഉള്ളത് കൊണ്ട് എല്ലാം ചെയ്ത് കറക്റ്റ് സമയത്ത് തന്നെ എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഒരാൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മിനിമം 10 ഡേയ്സാണ് ഞാൻ പറയാറ്. കാരണം ഞാൻ നൂലെല്ലാം വരുത്തുന്നത് നോർത്തിൽ നിന്നാണ്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇവിടെ കേരളത്തിൽ എത്തുമ്പോൾ ഒരു 1 വീക്ക് എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ടൈം എനിക്ക് വേണമായിരുന്നു. അപ്പോൾ ഞാനെപ്പോഴും കസ്റ്റമേഴ്സ് വരുമ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ഏത് ഡേറ്റിന് വേണം എന്ന് ചോദിച്ചിട്ടേ സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. പിന്നെ അവരുടെ ഇഷ്ടത്തിനുള്ള കളേഴ്സ്, പിന്നെ ഏത് യാൻ വേണം, കോട്ടൺ വേണോ അക്രലിക് വേണോ എല്ലാം ചോദിച്ച് അവരുടെ കംഫർട്ട് അനുസരിച്ചിട്ടാണ് ചെയ്തു കൊടുക്കാറ്. പിന്നെ ഇതിൽ മെയിൻ ടെൻഷനായിട്ടുള്ളത് വരുന്നത് ഇത് ചെയ്തു കൊടുത്ത് ആളുടെ കയ്യിലെത്തുന്ന വരെ അത് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു ടെൻഷൻ അല്ലാതെ വേറൊരു ടെൻഷനും ഇല്ല. ക്രോഷ്യ പ്രോഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ പ്രോഡക്റ്റ് ഞാൻ ഈ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കും. എന്നിട്ട് അവർ ഓക്കെ, നമുക്കപ്പം തന്നെ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യും. അപ്പം തന്നെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. പിന്നെ കുറേ ഓർഡേഴ്സ് കൂടുതലും സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് വരാറ്. ആദ്യമൊക്കെ റിലേറ്റീവും ഫ്രണ്ട്സും വഴിയായിരുന്നു. ഇപ്പോൾ അതൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ പല പല കൺട്രീസ് വരെ എത്തിയിരിക്കുകയാണ് എൽവി ക്രോഷ്യൻ്റെ വർക്ക്. അതൊരുപാട് സന്തോഷം നിറഞ്ഞിരിക്കുന്ന ഒരു നിമിഷമാണ്. പുറത്തുള്ള കൺട്രീസിലൊക്കെ എൻ്റെ പ്രോഡക്ട്സ് എത്തിച്ചേരാന്നൊക്കെ പറയുന്നത് ഒരിക്കലും വിചാരിക്കാത്ത ഒരു ബിസിനസ്സാണ്. ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്, എൽവി ക്രോഷ്യ ഗ്രോത്ത് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ വലിയൊരു സക്സസ് ആണ്. പ്രൊഫഷണലി ഞാനൊരു എഞ്ചിനീയറാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ ക്രോഷ്യ വർക്ക്സ് ചെയ്യുന്നത്. അപ്പം എക്സ്ട്രാ നമുക്കൊരു ഇൻകം, അതൊരു വിചാരിക്കാതെയുള്ളൊരു പ്ലാനായിരുന്നു. എന്നാലും ആ ഒരു ഇൻകം നമുക്ക് ഒരുപാട് കാര്യത്തിന് യൂസായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, എനിക്കൊരു വണ്ടി വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷം ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും പാരലായിട്ട് മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ക്രോഷ്യ മാത്രമായി ഫോക്കസ് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. ഭാവിയിൽ ഒരു ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. ക്രോഷ്യ വർക്ക്സിനോട് എല്ലാവർക്കും നല്ലൊരു റെസ്പോൺസാണ് ഇതുവരെ എനിക്ക് കാണാൻ സാധിച്ചത്. നമ്മൾ ഓരോ പോസ്റ്റ് ഇൻസ്റ്റയിലായാലും Facebook ആയാലും ഷെയർ ചെയ്യുമ്പോൾ ഒത്തിരി നല്ല ഒപ്പീനിയൻസും ഒത്തിരി പേര് എൻക്വയറീസും വരാറുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഒത്തിരി ആൾക്കാർ ഈ പ്രോഡക്ട്സിന് റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞ് ചെറിയ ബാർഗൈനിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സിനെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഹാൻഡ് വർക്കാണ് ഇത്, പ്യുവർലി ഹാൻഡ് വർക്കാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ആ ടൈമും നമ്മൾ ചെയ്യുന്ന അതിൻ്റെ എഫേർട്ടും പിന്നെ ആ യാണിൻ്റെ കോസ്റ്റും പിന്നെ നമ്മുടെ ചെറിയൊരു പ്രോഫിറ്റ്, ഇത് മാത്രമാണ് ആഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഇതിപ്പോൾ എൻ്റെ പാഷൻ ആയതുകൊണ്ട് പ്രോഫിറ്റ് അധികം ഇടുന്നില്ല. കൂടുതലും എൻ്റെ ടൈമും എൻ്റെ യാണിൻ്റെ എക്സ്പെൻസ് മാത്രമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. പക്ഷെ ഒത്തിരി പേര് പൈസയൊക്കെ നോക്കാതെ ബേബി പ്രോഡക്ട്സ് അതിൻ്റെ ക്യൂട്ട്നെസ് ഒക്കെ കണ്ട് ഒത്തിരി പേര് വാങ്ങിക്കാൻ വരാറുണ്ട്. അത് ഒത്തിരി സന്തോഷം നിറയണതാണ്. പിന്നെ ഞാൻ ഒരുപാട് എക്സിബിഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ റെസ്പോൺസ് നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടാണല്ലോ, ഇതൊക്കെ ഇയാൾ ഒറ്റയ്ക്ക് ചെയ്തതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലൊരു പ്രൗഡ് മൊമെൻ്റ് ആണ്. അങ്ങനെ ഒത്തിരി നല്ല നല്ല മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതൊരു ബിസിനസ്സായിട്ട് ഞാനിപ്പോഴും കാണുന്നില്ല. എൻ്റെ വലിയൊരു പാഷനാണ്. ഇതിനു വേണ്ടി ഞാൻ ഇപ്പം എൻ്റെ ഒരു ലൈഫിലത്തെ ഒരു പാർട്ടും കൂടെയാണ്. അപ്പം ഞാൻ ഇതിനു വേണ്ടി എല്ലാം ചെയ്യാറുണ്ട്. എൻ്റെ എല്ലാ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ എൻ്റെ കയ്യിലൊരു നൂലും സൂചിയും കാണും. ട്രാവൽ ചെയ്യുമ്പോഴും ഞാനൊരു ബാഗിൽ നൂലും സൂചിയും കൈ പിടിച്ചിട്ടാണ് പോവാറ്. ക്രോഷ്യ വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഫ്രീ ടൈം ഇല്ല. ഞാൻ ഫുള്ളി എൻഗേജ്ഡ് ആണ്. അങ്ങനെ ചെറിയൊരു ഫ്രീ ടൈം കിട്ടുമ്പോൾ തന്നെ ഞാനൊരു നൂലും സൂചിയും എടുത്ത് ചെയ്തു തുടങ്ങും. അങ്ങനെ എനിക്ക് അത്രയും സ്ട്രെസ് റിലീഫ് കിട്ടുന്നൊരു സംഭവമാണ് ക്രോഷ്യ. ഇതിന് നമുക്ക് ഒരുപാട് വുമൺ എൻ്റർപ്രണേഴ്സിൻ്റെ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ Instagram, Facebook, അങ്ങനെയാണ് നമ്മുടെ സംരംഭം മുന്നോട്ട് പോകുന്നത്. അതിലൊക്കെ നമ്മൾ ഓരോ പിക്ചേഴ്സ് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഒരുപാട് പുറത്തുനിന്ന് ഓർഡേഴ്സ് വരുന്നത്. പുതിയ പുതിയ ഓർഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ ക്രോഷ്യയുടെ ഒരു പുതിയ സാധ്യത കണ്ടത് ഹോം ഡെക്കേഴ്സ് ആണ്. ഹോം ഡെക്കേഴ്സിലെ tea coasters, mat, runners, flowers, ഇതൊക്കെ നല്ല ഡ്രീം ക്യാച്ചേഴ്സ്, ഇതൊക്കെ ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ്. ഫ്ലവേഴ്സ് എന്ന് പറയുമ്പം നമുക്കത് ഒരിക്കലും കേടാവില്ലല്ലോ. അപ്പോൾ റേറ്റ് ഉണ്ടെങ്കിലും ആൾക്കാർ അതിൻ്റെ ആ ക്യൂട്ട്നെസ് കണ്ട് ഒരുപാട് പേര് ഓർഡർ ചെയ്യാറുണ്ട്. പിന്നെ ഡ്രീം ക്യാച്ചേഴ്സ് ആയാലും ഒരു വീട്ടിൽ ഡ്രീം ക്യാച്ചർ ഇങ്ങനെ ഹാങ് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗി തന്നെയാണ്. അങ്ങനെ ഡ്രീം ക്യാച്ചേഴ്സിനും ഓർഡേഴ്സ് വരാറുണ്ട്. പിന്നെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ റേറ്റ് ഒന്നും നോക്കാതെ ഒത്തിരി ആൾക്കാർ പ്രോഡക്ട്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാറുണ്ട്. പിന്നെ ഹാൻഡ് ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായാലും റേറ്റുള്ള സാധനമാണ്. അപ്പോൾ ബാർഗെയിനിങ് എന്നുള്ളൊരു ഇത് നമുക്കവിടെ ഇല്ല. കാരണം നമ്മുടെ ടൈമും നമ്മുടെ എഫേർട്ടും എല്ലാം ഇട്ടിട്ടാണ് ക്രോഷ്യ ചെയ്യുന്നത്. പിന്നെ പുറമേ ഞാൻ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് അവിടുത്തെ വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി നൈറ്റാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ മെയിൻലി ചെയ്യുന്നത് കുട്ടികൾക്കുള്ള പ്രോഡക്ട്സിൽ ക്രോഷ്യ ഫ്രോക്സ് ആണ്. പിന്നെ ബോയ്സിന് നമ്മൾ റോംപേഴ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ടീ കോസ്റ്റേഴ്സ്, മാറ്റ്, ഇതെല്ലാം ഹോം ഡെക്കേഴ്സിൽ വരുന്നതാണ്. പിന്നെ ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ക്രോഷ്യ ഫ്ലവേഴ്സ്. അത് ബൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ബാഗ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രീം ക്യാച്ചേഴ്സ് ഒരുപാട് എൻക്വയറീസ് വരുന്ന ഒരു ഐറ്റമാണ്. അത് നമുക്ക് കസ്റ്റമൈസ്ഡ് ആണ്. കളറും ഇതെല്ലാം നമുക്ക് പ്രിഫർ ചെയ്യാം, അതനുസരിച്ചിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് സ്ത്രീകളുണ്ട് വീട്ടിലിരിക്കുന്നവർ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എല്ലാവർക്കും ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. ഞാനിപ്പോൾ ക്രോഷ്യ ചെയ്യുന്നു, അതേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് വർക്കുണ്ട്. ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഞാൻ തന്നെ ഇപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ഒരു ഏർണിങ്സ് ആണ്. അതുപോലെ വീട്ടിലാരും വെറുതെ ഇരിക്കരുത്. ഇതേപോലെ കഴിവുകളുണ്ടെങ്കിൽ എല്ലാവരും പുറത്തെടുത്ത് നമ്മൾ പേജൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ സോഷ്യൽ മീഡിയ വഴി നമ്മുടെ പ്രോഡക്ട്സ് റീച്ച് എത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വീട് തൃശ്ശൂർ കുന്നംകുളമാണ്. പൂരങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഇപ്പോൾ ട്രിവാൻഡ്രം എത്തിയത്. ട്രിവാൻഡ്രം ഞങ്ങൾ എത്തിയിട്ട് 6 ഇയേഴ്സായി. ജോലി സംബന്ധമായിട്ടാണ് ഇവിടെ എത്തിയത്. എൽവി ക്രോഷി എന്ന് പറയുന്നത് ചെറിയ ചെറിയ പ്രോഡക്ട്സ് ഒക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒരുപാട് ഓർഡേഴ്സൊക്കെ വന്ന് എത്തി നിൽക്കുന്നു. അപ്പോൾ എനിക്കിതൊരു ഔട്ട്ലെറ്റായിട്ട് എൻ്റെ മാത്രം ഒരു സംരംഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു ഷോപ്പൊക്കെ ഇട്ട് ട്രിവാൻഡ്രം സെറ്റിലാവാനാണ് ആഗ്രഹം.